IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ഒളിവിൽ കഴിയുന്ന സുഹൃത്ത് Sukanth suresh ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി കഴിഞ്ഞു. മേഘയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഹർജിയിൽ പറയുന്നു. ജ്യോതിഷിയെ കണ്ട ശേഷം മേഘയുടെ വീട്ടുകാർ ബന്ധത്തെ എതിർത്തെന്നും ആരോപണമുണ്ട്. അതേസമയം ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ മേഘയുടെ കുടുംബം തള്ളിക്കളഞ്ഞു.
ഓക്കെ, ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചല്ല. പക്ഷെ പോലീസ് പ്രതി ചേർത്ത് ഒരു FIR ഇട്ടാലല്ലേ മോനെ ജാമ്യം കിട്ടുള്ളൂ അല്ലേ? പോലീസ് അങ്ങനെ ചില്ലറ കളിയൊന്നല്ല കളിക്കുന്നത്. കൃത്യമായി എവിഡൻസുകൾ ശേഖരിച്ചുകൊണ്ട് ഒരിക്കലും നിനക്ക് ജാമ്യം കിട്ടാത്ത രീതിയിലെല്ലാ പഴുതുകളും അടയ്ക്കാനുള്ള പണിയാണ് പോലീസുകാരെടുക്കുന്നത്. അതിലെ നിർണായകമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്നായിട്ടുള്ള ഇവൻ ഇവളെ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ആശുപത്രിയിൽ കൊണ്ടുപോയതിന്റെ ഡാറ്റാസ് ആണ് കിട്ടിയത്. വിവാഹം കഴിച്ചു എന്ന് കള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി എടുത്തുകൊണ്ടാണ് തിരുവനന്തപുരം ആശുപത്രിയിൽ പോയിട്ട്, ഒരു സ്വകാര്യ ആശുപത്രിയാണ്, അവിടേക്ക് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് ഗർഭഛിദ്രം നടത്തിയിട്ടുള്ളത്. അതൊന്നും കൂടാതെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇവന് ഈ ഒരു പെൺകുട്ടിയുമല്ലാതെ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് സെയിം സമയത്ത് അവിഹിതമുണ്ടായിരുന്നു എന്നൊക്കെ പോലീസുകാർ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവന്റെ ഫാമിലി ചെയ്തൊരു വൃത്തികെട്ട പരിപാടി വേറൊന്നുണ്ട്. അതായത് മകൻ ഒരു തെറ്റ് ചെയ്തു, മകൻ ചെയ്ത തെറ്റ് തെറ്റായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിനെ പിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മകൻ ഓടി രക്ഷപ്പെട്ടോട്ടെ, അവൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് വെറുതെ വിടുക. പകരം നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന നായ, ആട്, കോഴി, പശു അങ്ങനെയുള്ള ജീവജാലങ്ങൾക്കൊന്നും ഒരു ഭക്ഷണം പോലും കൊടുക്കാതെ 11 ദിവസം പട്ടിണിക്കിട്ട് അവന്റെ കൂടെ ആ ഒരു തെമ്മാടിത്തരം ചെയ്ത നാറിയുടെ കൂടെ നിങ്ങൾ ഇറങ്ങിപ്പോയി. നാട്ടുകാരിടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ആ പക്ഷികൾക്കും ജീവികൾക്കും ഒക്കെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നത്. മനുഷ്യന്മാരോട് കരുണയില്ലാത്ത നിങ്ങൾക്ക് പിന്നെ മൃഗങ്ങളോടും പക്ഷികളോടും കരുണയുണ്ടാവില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. മകൻ ചെയ്ത ഊളത്തരത്തിന് കൂട്ടു നിൽക്കുന്ന മാതാപിതാക്കള് കൊള്ളാം കൊള്ളാം. നമുക്ക് എന്തായാലും ഇവന്റെ കുറെ പൊറോട്ട് നാടകങ്ങളുണ്ട് കോടതിയിൽ കൊടുത്തതെന്ന് കേൾക്കാം.
വിവാഹാലോചനയുമായി വരുമെന്ന് വിചാരിച്ച് വീട് മൂടി പിടിപ്പിച്ചെങ്കിലും സുകാന്തിന്റെ വീട്ടുകാർ വന്നില്ല. ആലോചനയിൽ നിന്ന് പിന്മാറാനാണ് Sukanth ശ്രമിച്ചിരുന്നതെന്നും മേഘയുടെ വീട്ടുകാർ പറയുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് വെള്ളിയാഴ്ചയാണ് പരിഗണിക്കുക.
ആ പരിഗണനയ്ക്ക് മുന്നേ പോലീസുകാരെല്ലാ രേഖകളും കോടതിയിൽ സമർപ്പിക്കും. ഇവന് തീർച്ചയായിട്ടും ജാമ്യം നിഷേധിക്കുകയും കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനുള്ള എല്ലാ പരിപാടിയും നടക്കുമെന്ന കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. ഇവൻ ആ പെൺകുട്ടിയെ വീട്ടിൽ പെണ്ണ് കാണുന്നുണ്ട്, വീട്ടുകാർ സമ്മതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ അങ്ങോട്ട് പോവാതിരുന്നിരിക്കുകയാണ്. ശരിക്ക് ചെയ്തിട്ടുള്ള അതാണ്. പക്ഷെ ഇവൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത് ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും ചെയ്തു തെറ്റാണ്, ആ പെൺകുട്ടിയെ കൊണ്ട് വീട്ടുകാർ ചെയ്യിച്ചതാണ് ഈ ഒരു മരണത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ഈ മോൻ പറയുന്നത്. ഈ നാറി ജാമ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്, ഒന്ന് കേൾക്കാം.
യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയാണ് Sukanth സുരേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി. ഒളിവിൽ കഴിയവെയാണ് Sukanth മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് CP Udayabhanu മുഖേനയാണ് മുൻകൂർ ജാമ്യാപേക്ഷ. മേഘയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഹർജിയിൽ പറയുന്നു. വൈകാരികമായും മാനസികമായും താനും മേഘയും ഏറെ അടുത്തിരുന്നു. മേഘ ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹകാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ജ്യോതിഷിയെ കണ്ട ശേഷം എന്താണ് പറഞ്ഞത് എന്നതുൾപ്പെടെ പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല. താനുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധം പുലർത്തുന്നതിനെ പിന്നീട് രൂക്ഷമായി എതിർത്തതായും ഹർജിയിലുണ്ട്. മൊബൈൽ നമ്പർ പോലും ബ്ലോക്ക് ചെയ്ത് തമ്മിൽ ബന്ധപ്പെടാതിരിക്കാൻ മേഘയോട് നിർദ്ദേശിച്ചു. മാതാപിതാക്കളുടെ സമീപനത്തിൽ നിരാശയായ മേഘ തനിക്കൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചതെന്നും ഇരുവരും ചേർന്ന് നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിച്ചിരുന്നെന്നും ഹർജിയിൽ പറയുന്നു.
എല്ലാം ഈ പെൺകുട്ടിയുടെ തെറ്റും പെൺകുട്ടിയുടെ വീട്ടുകാർ ചെയ്ത തെറ്റുമാണ് എന്നാണ് അവൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളൊന്നും പൊട്ടന്മാരല്ല എന്ന് സുകാന്തെ നീ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് എടപ്പാളുകാർ പൊട്ടന്മാരല്ല നീ മനസ്സിലാക്കണം കേട്ടോ. നിനക്ക് ആ ഒരു പെണ്ണിനോട് താല്പര്യമില്ലാതിരുന്നു. ആ പെൺകുട്ടിയെ ശരിയായ രീതിയിലല്ല, വൃത്തികെട്ട രീതിയിലല്ല ഉപയോഗിച്ചുകൊണ്ട് പണം വരെ തട്ടിക്കൊണ്ട് ആ പെൺകുട്ടിയെ ജീവിതം പോലും ഇല്ലാതാക്കിയവനാണ് നീ. നീ ഒരു വെറും അത് തന്നെയാണ്. നിന്റെ വീട്ടുകാരെയും ആ രീതിയിൽ പറയേണ്ട അവസ്ഥയാ. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പാവം ജീവജാലങ്ങളെ കൊല്ലാൻ വേണ്ടി ഇട്ട് കൊടുത്തിരുന്നുള്ളതോ. ആ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളുണ്ട് വീഡിയോന്റെ ഇടയിൽ, ഞാൻ കാണിച്ചു തരാം.
പതിവ് പോലെ ജോലിക്കാര്യങ്ങളെക്കുറിച്ചാണ് യുവതി തന്നോട് ഫോണിൽ സംസാരിച്ചത്. വീട്ടുകാർ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്നതിനാൽ മേഘ സമ്മർദ്ദത്തിലായിരുന്നു. യുവതി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിന് പിന്നിൽ മാതാപിതാക്കൾ ഏൽപ്പിച്ച സമ്മർദ്ദമാണെന്നും സുകാന്തിന്റെ ഹർജിയിലുണ്ട്. തന്നെ നിലവിൽ കേസിൽ പ്രതി ചേർത്തിട്ടില്ലെങ്കിലും യുവതിയുടെ വീട്ടുകാർ അതിന് ശ്രമിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് സുകാന്തിന്റെ ആവശ്യം. അതേസമയം യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും Sukanth ചൂഷണം ചെയ്തെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സുകാന്തിന്റെ ഹർജിയിലെ ആരോപണങ്ങൾ മേഘയുടെ കുടുംബം തള്ളുകയാണ്. സുകാന്തിന്റെ മാതാപിതാക്കൾ വിവാഹമാലോചിച്ചെത്തിയെന്ന് പറയുന്നത് ശരിയല്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു.
ഇവനെ IB ഓഫീസറാണെന്ന പദവിയിൽ നിന്നും പുറത്താക്കണം. ഇവനൊക്കെ സിവിൽ സർവീസ് എഴുതി ഇവനൊക്കെ IAS ആയി കഴിഞ്ഞാൽ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇവൻ ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരേ സമയം രണ്ട് പെൺകുട്ടികളുമായിട്ട് അവിഹിതമുണ്ടായിരുന്നെന്ന് കൃത്യമായ തെളിവുകളോടുകൂടി പോലീസുകാർ കണ്ടെത്തുകയാണ്. ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കാണിച്ച തെമ്മാടിത്തരങ്ങൾ, അതായത് ഇന്ത്യ ഗവൺമെന്റിനെ പോലും കബളിപ്പിച്ചുകൊണ്ട് ഒരു വ്യാജരേഖ ചമച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവുമാണ് എന്ന നുണ പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വരുന്നത് കഴിഞ്ഞ വർഷമാണ് അല്ലെ. അങ്ങനെ ഇവരുടെ വീട്ടിൽ വന്ന് ഈ ഒരു കല്യാണക്കാര്യം അന്വേഷിക്കുന്നു, അവർ സമ്മതിക്കുന്നു. എന്നിട്ട് പോലെ അവർ സമ്മതിച്ചില്ല എന്ന നുണ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ഒഴിവാക്കുകയാണ്. അതേസമയം ഈ പെൺകുട്ടി ആ അവിഹിതം കണ്ടെത്തുകയും അവരുമായിട്ടുള്ള വഴിവിട്ട ബന്ധം കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതും പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ Sukanth എന്ന് പറയുന്ന നികൃഷ്ടജീവിയുടെ വീട്ടിൽ നടന്ന കാര്യമാണ് ഇപ്പൊ ഈ കാണുന്നത്.
IB ഉദ്യോഗസ്ഥയായ മേഘയുടെ ആത്മഹത്യയിൽ പ്രതി ചേർക്കപ്പെട്ട സുകാന്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. സുകാന്തിന്റെ വീട്ടുകാർ കഴിഞ്ഞ 10 ദിവസമായി ഇവിടെയില്ല. ഈ വീട് പൂട്ടി അവരെവിടേക്കോ പോയി. പക്ഷേ ഇവിടെ അവർ വീട് പൂട്ടിപ്പോയപ്പോൾ വെട്ടിലായ മറ്റു ചിലരുണ്ട്. അവരുടെ വളർത്തുമൃഗങ്ങൾ 8 പശുക്കൾ, കുട്ടികളടക്കം 8 പശുക്കളും ഒരു പട്ടിയും ഇവിടെ ആരും നോക്കാനില്ലാതെ ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ അതീവ ദുരിതത്തിലായിരുന്നു. ഈ ജീവികളുടെ ഉത്തരവാദിത്വം, സംരക്ഷണ ചുമതല ആരെയും ഏൽപ്പിക്കാതെ ഈ വീട്ടുകാർ എവിടേക്കോ പോവുകയായിരുന്നു. അതോടെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ കെട്ടിയിട്ട നിലയിൽ ഈ ജീവികൾ കഴിഞ്ഞ 5-10 ദിവസമായി അതീവ ദുരിതത്തിലാണ്. ചെറിയ കുട്ടി, ഇപ്പോൾ അടുത്തുണ്ടായ ചെറിയ കുട്ടി വരെ ഇതേ കെട്ടിൽ ദിവസങ്ങളോളം അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു.
ഒരു ഏകദേശം ഒരു 11 ദിവസത്തോളമായിട്ട് ഇവിടെ വീട് പൂട്ടിയിട്ട് ഇവർ ഇവിടുന്ന് എങ്ങോട്ടോ പോയിന്നറിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇവിടെ ആളുകൾ, അയൽവാസികൾ ഇവർ പോയ വിവരം അറിഞ്ഞപ്പോൾ ഈ പശുക്കളെ നോക്കുന്നത് ഇവിടെ തൊട്ടടുത്ത വീട്ടിലെ ഇബ്രാഹിം പിന്നെ ഷാഫി എന്ന് പറഞ്ഞ രണ്ടാളുകളായിരുന്നു.
ഇതിന്റെ ഉത്തരവാദിത്തം ആരും ഏൽക്കാതെയാണ്, ആരും ഏൽപ്പിക്കാതെയാണ് അവർ പോയത്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം
ഈ ജീവജാലങ്ങളെ കൊല്ലാൻ ഇട്ടുകൊടുത്ത ആ രക്ഷിതാക്കൾക്കെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കണം, തീർച്ചയായിട്ടും കേസെടുക്കണം. ആ ജീവജാലങ്ങൾ ചത്തുപോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ആ നാറിക്ക് വേണ്ടിയിട്ടാണ് ആ ഫാമിലി ഈ ഒരു വൃത്തികേട് ചെയ്തതെന്നുള്ളതാണ്. ഇവർക്ക് ചുറ്റുവട്ടത്തും ഫാമിലീസ് ഉണ്ട്, കുടുംബത്തിലുള്ള ആളുകളുണ്ട്. ഒരാൾ പോലും ആ വീട്ടിലേക്ക് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അത്ര അധികം വെറുപ്പ് സമ്പാദിച്ച ഒരു ഫാമിലിയാണ് ഇവർ തന്നെയാണ് ചുറ്റുവട്ടത്തുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ പറയുന്നത്. ആരുമായിട്ടൊരു ബന്ധവും പുലർത്തുന്നില്ല. എന്നിട്ട് പോലും തൊട്ടടുത്ത വീട്ടിലുള്ള രണ്ട് യുവാക്കളാണ് ഈ പശുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്. അതേപോലെ ആ ഒരു നായക്ക് എൻ്റെ 2-3 സുഹൃത്തുക്കൾ അതിന് കൃത്യമായി വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കൊടുത്തിരുന്നു. ഇവരെങ്ങോട്ട് പോവുകയാണെങ്കിലും എന്നാ ആ ഒരു പശുവിനെ വല്ല ആളുകളെ ഏൽപ്പിക്കണം, ആ നായ ആരെങ്കിലും വീട്ടിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ ആ നാറിയുടെ കൂടെ ഇവരും അങ്ങ് ടൂർ പോയ പോലെ പോകുന്നു. ഇവർ സാമ്പത്തികമായിട്ടുള്ള ആളുകളാണ്. കൃത്യമായി ഇവര് ഈ ഒരു ജാമ്യം കിട്ടുന്നത് വരെ പിടികൊടുക്കില്ല. പക്ഷെ കേരള പോലീസിന്റെ പവർ ഇവിടെ കാണിച്ചു കൊടുക്കുക തന്നെ വേണം. എല്ലാ തെളിവുകളും പോലീസുകാർ ഇവൻ അഗേൻസ്റ്റ് ആയിട്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നു. ഇവനെതിരെ എടുത്ത കേസുകളൊന്ന് തട്ടിക്കൊണ്ടു പോവുകയും പീഡിപ്പിക്കുകയും ആത്മഹത്യ പ്രേരണയ്ക്കും കൂടിയിട്ടുള്ള കേസാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് കൃത്യമായി അന്വേഷിച്ച് ഇവനെ തൂക്കിലേറ്റാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. അത്ര വൃത്തികെട്ട പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ അറിയും ഇവന്റെ സ്വത്തും പണമൊക്കെ കണ്ടിട്ടല്ലേ ആ പെൺകുട്ടി പോയത്, അവർക്കത് വേണമെന്നുള്ളത്. ഈ പെൺകുട്ടി ആ വീട്ടിലൊരൊറ്റ മകളാണ്. ഇവളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്, ആ വീട്ടിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുണ്ട്, സാമ്പത്തികമുള്ള ആളുകളാണ്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. വെറുതെ അനാവശ്യമായി നുണകൾ പറയരുത്. അതുകൊണ്ടാണ്.
തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി ചേർക്കപ്പെട്ട സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെതിരെ പോലീസിന് കൂടുതൽ തെളിവുകൾ കിട്ടി. ഉദ്യോഗസ്ഥയെ ഗർഭഛിദ്രം നടത്താൻ സുകാന്ത് ആശുപത്രിയിൽ വ്യാജരേഖകൾ ഹാജരാക്കിയെന്നാണ് കണ്ടെത്തൽ. ഇരുവരും വിവാഹിതരാണെന്ന് കാണിക്കാനായി വ്യാജ ക്ഷണക്കത്ത് വരെ ഉണ്ടാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതൊക്കെ അവന്റെ തൂക്ക് കയറിനുള്ള ഒരു പിരിമുറുക്കമുണ്ടാക്കാനുള്ള ഓരോ നാരുകൾ തന്നെയാണ്.
Sukanth വിളിച്ചു വരുത്തുമായിരുന്നു. ഗർഭിണിയായ പെൺകുട്ടി തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ട്. ഇരുവരും വിവാഹിതരാണെന്ന് തെളിയിക്കാനുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും ഈ രേഖകൾ പോലീസിന് ലഭിച്ചു. മരിച്ച പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകിയെന്നാണ് വിവരം. ഈ ബന്ധമുള്ളപ്പോൾ തന്നെ Sukanth മറ്റൊരു പെൺകുട്ടിയുമായും അടുപ്പം പുലർത്തി. ഗർഭഛിദ്രത്തിന് ശേഷം ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ Sukanth ശ്രമിച്ചു. പെൺകുട്ടിയുടെ അമ്മയുടെ ഫോണിലേക്ക് വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായി അയച്ച സന്ദേശം പോലീസിന് ലഭിച്ചു. 3.25 ലക്ഷം രൂപ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതിന്റെ തെളിവുകളും പോലീസ് ശേഖരിച്ചു. Sukanth ഇപ്പോഴും ഒളിവിലാണ്. മുൻകൂർ ജാമ്യം തേടി Sukanth ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുകാന്തിനെതിരായ തെളിവ് നിരത്തിയുള്ള വിശദമായ റിപ്പോർട്ട് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ നൽകും.
പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പവിത്രമായ ബന്ധമായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ പ്രണയമെന്ന് നടിച്ചുകൊണ്ട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുക, സാമ്പത്തികമായി ശാരീരികമായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യുക. ഇവർ രണ്ടുപേരും ഒരു വീട്ടിൽ താമസിച്ചിരുന്നു എന്നുള്ള മൊഴിയാണ് ഇപ്പോ ജാമ്യത്തിന് ഇവൻ കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നു, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനായിരുന്നു ആഗ്രഹം, പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല എന്ന കാര്യങ്ങളൊക്കെയാണ് ആ നാറി നുണ പറഞ്ഞിട്ടുള്ളത്. ഇവരൊരുമിച്ച് താമസിക്കുന്ന സമയത്ത് എടുത്ത ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് വീഡിയോസ് വെച്ച് പെൺകുട്ടിയെ ചൂഷണം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ആയിരുന്നു ചെയ്തത് എന്നുള്ള ഒരു ഡൗട്ട് പോലീസുകാരുടെ കൈകളിലുണ്ട്. നമുക്കും അത് തന്നെയാണ് തോന്നുന്നത്. അല്ലാത്ത പക്ഷം ഇത്രയും വലിയ തുക ഇവന്റെ ബാങ്കിലേക്ക് ശമ്പളം ഒന്നാകെ ഇട്ട് കൊടുക്കണമെങ്കിൽ അവൻ അതിന്റെ പിന്നിൽ നടത്തിയത് വലിയ എന്തെങ്കിലും ഗൂഢാലോചന തന്നെയാകാം. ഒരു പക്ഷേ ഇവൻ ഈ ഗർഭഛിദ്രം നടത്തിയതിന് ശേഷം ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇവള് വീണ്ടും വീണ്ടും അവന്റെ അടുത്ത് പോയി എന്നെ സ്വീകരിക്കണമെന്ന് ഇടക്കിടക്ക് പറഞ്ഞപ്പോഴും അവൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, നിന്റെ സാലറി ഒക്കെ എനിക്ക് താ, എന്നാ നമുക്ക് കെട്ടാമെന്ന്. ആ ഒരു പേരും പറഞ്ഞുകൊണ്ട് ഇവളെ ചൂഷണം ചെയ്തതാവാനുള്ള സാധ്യത 101% ഉണ്ട്. ഇവന്റെ വീട്ടുകാരുടെ സ്വഭാവം ഏകദേശം മനസ്സിലായല്ലോ. ഈ നാറി പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മാത്രം മതി. ആ ജീവികളെ നോക്കാൻ ഒരാളെയെങ്കിലും ഏൽപ്പിക്കുക എന്നുള്ള ഒരു കടമ ആ ഫാമിലിക്കില്ലേ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ മൃഗങ്ങളെ ഒന്നും വളർത്താൻ നിൽക്കരുത് എന്നുള്ളതാണ്. ഇത് നല്ല നിങ്ങൾക്ക് ഞാൻ പറയുന്നില്ല, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ഈ സംഭവത്തിന് പിന്നാലെ Sukanth സുരേഷിന് തിരുവനന്തപുരം സ്വദേശിനിയായ മറ്റൊരു IB ഉദ്യോഗസ്ഥയുമായി ഉണ്ടായിരുന്ന രഹസ്യബന്ധം യുവതി അറിഞ്ഞതോടെയാണ് ഇരുവർക്കുമിടയിൽ തർക്കങ്ങൾ തുടങ്ങിയത്. കൂടൽ സ്വദേശിനിയായ IB ഉദ്യോഗസ്ഥയുമായുള്ള ബന്ധം ദൃഢമാകും മുമ്പേ തിരുവനന്തപുരം സ്വദേശിനിയുമായി Sukanth ഏറെ അടുത്തിരുന്നുവെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. സുകാന്തിനെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി ഒരേ സമയം രണ്ട് യുവതികളും വാശി പിടിച്ചതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. ജീവനൊടുക്കിയ 24-കാരിയുടെ സുഹൃത്തായിരുന്ന ഈ IB ഉദ്യോഗസ്ഥയുമായി വിവാഹത്തിന്റെ പേരിൽ തർക്കമുണ്ടായതായും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ സംഭവം വിവാദമായതോടെ മാനസികമായി തളർന്ന തിരുവനന്തപുരം സ്വദേശിനി ഇപ്പോഴും മാനസികാരോഗ്യ വിദഗ്ധരുടെ ചികിത്സയിൽ തുടരുകയാണെന്നാണ് സൂചന. അതേസമയം കേസിൽ പ്രതി ചേർത്ത Sukanth സുരേഷിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം IBയും പോലീസും ചേർന്ന് ഊർജിതമാക്കിയിരിക്കുകയാണ്.
അത് നല്ല പരിപാടിയായി പോയി. രണ്ട് പെൺകുട്ടികളെ ഒരേ സമയം പ്രേമിക്കുക, ഒരേ സമയത്ത് ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മനസ്സിലായ സമയത്ത് ആ പെൺകുട്ടിയെ ചവറ്റുകൊട്ടയിലിടുക. ഈ പെൺകുട്ടി മരിച്ചു എന്ന് മനസ്സിലാക്കിയ നിമിഷം മറ്റേ പെൺകുട്ടിക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കമുണ്ടാവുന്നു. അവര് തളർന്ന് വീടിനകത്തേക്ക് മാറുന്നു. അപ്പൊ സുകാന്തേ, നീ നശിപ്പിക്കാൻ നോക്കിയത് രണ്ട് പെൺകുട്ടികളെയാണ്. ഒരു പെൺകുട്ടിയെ നീ കൊന്നു, രണ്ടാമത്തെ പെൺകുട്ടി ഇപ്പതാ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ മെന്റലി തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. നിന്നെ ഇനി ജാമ്യത്തിൽ വിടുന്നുണ്ടെങ്കിൽ ഈ കോടതിയോട് നമുക്കൊന്നും ഒരു വിശ്വാസവും ഉണ്ടാവില്ല. നിനക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള തെളിവുകൾ പോലീസുകാർ ശേഖരിച്ചു കഴിഞ്ഞു. നീ പിടി കൊടുക്കുകയാണ് വേണ്ടത്. നീ ആണാണെങ്കിൽ വന്ന് പിടി കൊടുക്കുക, അല്ലാതെ ഇങ്ങനെ ഓടി ഓടി നടക്കുകയല്ല വേണ്ടത്. നിന്റെ അമ്മയോടും അച്ഛനോടും തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആ ജീവികളോടൊരൊറ്റ സ്നേഹമുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളമെങ്കിലും അത് ജീവികൾക്ക് കൊടുക്കാൻ പറയുക. വേറൊന്നും ഞാൻ നിന്നോട് പറയുന്നില്ല. കാരണം നിനക്ക് സഹജീവികളോട് ഒരു ഇറ്റ് സ്നേഹമില്ല. നിന്റെ ഫാമിലിക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ പറയും. വേറൊന്നും പറയാനില്ല. ഓക്കെ, വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.